என் நெஞ்சில் குடியிருக்கும் எனது அன்பான இஸ்லாமிய பெருமக்கள், உங்கள் அனைவருக்கும் என்னுடைய வணக்கம். மாமனிதர் நபிகள் நாயகம் அவர்களுடைய வாழ்வுரிமை வாழ்க்கையை பின்பற்றி மனித நேயத்துக்கும் சகோதரத்துவத்தையும் ஃபாலோ பண்ணி இங்க இருக்கிற அனைத்து இஸ்லாமிய சொந்தங்களுக்கும் என்னுடைய இந்த அன்பான அழைப்பை ஏத்துக்கிட்டு நீங்க எல்லாரும் வந்து கலந்துகிட்டதுக்கு மிக்க மிக்க மகிழ்ச்சி. உங்க எல்லாருக்கும் என்னுடைய மனமார்ந்த நன்றிகளை தெரிவிச்சுக்கிறேன். Thank you.
الله أكبر.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. لإيلاف قريش إيلافهم رحلة الشتاء والصيف. الله أكبر.
الله أكبر.
سمع الله لمن حمده.
ربنا ولك الحمد.
الله أكبر.
الله أكبر.
الله أكبر.
الله أكبر.
الله أكبر.
الله أكبر.
الله أكبر. بسم الله.
الله أكبر.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك.
കഴിഞ്ഞ ദിവസം സംഘികൾക്ക്, സംഘപരിവാറുകൾക്ക് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച, അവരെ ഏറ്റവും അലോസരമുണ്ടാക്കിയ ചില ദൃശ്യങ്ങളാണ് ഇപ്പോഴും നമ്മൾ കണ്ടത്. അത് തമിഴ്നാട്ടിൽ ഇളയ ദളപതി, ഈ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫാൻ ബേസ് ഉള്ള താരം എന്നുള്ള നിലയിൽ ഇളയ ദളപതി വിജയ് കഴിഞ്ഞ ദിവസം ഒരു ഇഫ്താർ സംഗമം നടത്തുകയുണ്ടായി. ആ ഇഫ്താർ സംഗമത്തിൽ വിജയ് എത്തിയത് ഒരു മുസ്ലിം വേഷം ധരിച്ചാണ്. അതായത് തൊപ്പിയും വെള്ള തുണിയും വെള്ള ഷർട്ടും ഒക്കെ ധരിച്ചുകൊണ്ടുള്ള ഒരു കോസ്റ്റ്യൂമിലാണ് വിജയ് പ്രത്യക്ഷപ്പെട്ടത്. അവിടെ വിജയ് ഒരു മുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ഇതാണ് യഥാർത്ഥത്തിൽ സംഘപരിവാറുകാരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണമാണ് വിജയ്ക്ക് നേരെ അവർ നടത്തിയത്. ഏതായാലും കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് ബി ജെ പി വിജയ് എന്നുള്ള നടൻ, ജോസഫ് വിജയ് എന്നാണ് അവർ വിജയെ വിളിക്കാറുള്ളത്. അങ്ങനെ അങ്ങനെ അത്തരം ഒരു ഒരു കഥാപാത്രമാണ് വിജയ്. അവരെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാറിന് അലോസരമുണ്ടാക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഇപ്പോഴ് ഇത്തരം ഒരു സമൂഹമായ നോമ്പ് തുറ ഈ ഒരു റമദാനിൽ ഇഫ്താർ സംഗമം നടത്തുകയുണ്ടായി. തമിഴ്നാട്ടിൽ വെച്ച് വലിയ രീതിയിലുള്ള മൂന്നായിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇഫ്താർ സംഗമമാണ് നടത്തിയത്. അവിടെ ഈ ഒരു മുസ്ലിങ്ങളുടെ കർമ്മങ്ങളായ നിസ്കാരമടക്കമുള്ള നമസ്കാരമടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. സ്വാഭാവികമായിട്ടും ഒരു എന്താണ് ഒരു മതവിശ്വാസത്തിന്റെ അല്ലെങ്കിൽ അവരോട് ഐക്യപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ വിജയ് കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ സമൂഹമായ നോമ്പ് തുറയും ഈ ഇഫ്താർ സംഗമവും ഒക്കെ നടത്താറുണ്ട്. അതിന് തുടർച്ചയാണ് ഈ വർഷവും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത്. പക്ഷേ സംഘികൾക്ക് ഇത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. സംഘപരിവാരത്തിന് ഇത് കാണാൻ കഴിയില്ല. അവർക്ക് മുസ്ലിങ്ങളോട് ആരെങ്കിലും ഐക്യപ്പെടുന്നതോ മുസ്ലിങ്ങളോട് ചേർത്തു നിർത്തുന്നതോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്നതോ കാണാൻ കഴിയാത്ത ഒരു വിഭാഗമാണ് സംഘപരിവാരം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാഴ്ചകൾ പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബ്രാൻഡ് മൂല്യമുള്ള ഒരു നടൻ ഇതിന് നേതൃത്വം നൽകുന്നു. വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ വിജയ് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വിജയുടെ പാർട്ടി മത്സരിക്കാൻ പോകുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ ഒരു കാര്യവും വിജയ് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി വിജയ് ചെയ്യുന്ന കാര്യം തന്നെയാണ് ഈ വർഷവും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് മീഡിയ അറ്റൻഷൻ കൂടുതൽ കിട്ടിയിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനവും അതിന്റെ പ്രവർത്തനങ്ങളും തുടരാനുണ്ടായ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു ഇഫ്താർ സംഗമത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു മീഡിയ അറ്റൻഷൻ കിട്ടിയത്. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ സംഘപരിവാറിനെ ചൊടിപ്പിക്കുകയായിരുന്നു. നേരത്തെ നിലവിൽ ഇന്ത്യയിലെ സാഹചര്യങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് ഒരു ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള അന്തരീക്ഷമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നുള്ളത്. മുസ്ലിങ്ങളെ ഏത് നിമിഷവും ഇന്ത്യ രാജ്യത്തിന്റെ തെരുവുകളിൽ നിന്നും ആക്രമിക്കാൻ പെടാൻ പോകുന്ന അല്ലെങ്കിൽ ആക്രമിക്കാൻ ത്വരതയുള്ള ഒരു വിഭാഗങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ഏത് അതിക്രമങ്ങളും ചോദ്യം ചെയ്യപ്പെടാത്ത അവരെ മാറ്റി നിർത്തേണ്ട ആളുകളാണ് എന്നുള്ള രീതിയിൽ ഇവിടെ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം രാജ്യത്ത് നിലനിൽക്കുമ്പോഴാണ് വിജയ് എന്ന സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബ്രാൻഡ് മൂല്യമുള്ള നടൻ ഇപ്പോഴ് അവരോട് ഐക്യപ്പെട്ടുകൊണ്ട് അവരുടെ വിശ്വാസ ആചാരങ്ങളിൽ ഐക്യപ്പെട്ടുകൊണ്ട് ഇത്തരം ഒരു മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ഇത് ഇതിൽ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് സംഘപരിവാർ നൽകുന്നത്. കൃത്യമായിട്ട് വിജയ് എന്നുള്ള നടൻ അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ നിലപാടാണ് ഇതിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു ദൃശ്യങ്ങൾ എന്നുള്ളത് അല്ലെങ്കിൽ ഈ ഒരു കാര്യം എന്നുള്ളത് അദ്ദേഹം തന്റെ പൊളിറ്റിക്കൽ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. താൻ മുസ്ലിം വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണെന്നും ഈ രാജ്യത്ത് ഇന്ന് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു സമുദായം എന്നുള്ള നിലയ്ക്ക് മുസ്ലിം സമുദായത്തോട് താൻ ഐക്യപ്പെടുന്നു എന്നും അവരുടെ കൂടെ ചേർന്ന് നിൽക്കുകയാണ് എന്നും അവരുടെ വിശ്വാസ ആചാര കർമ്മങ്ങൾക്ക് അവർക്ക് എല്ലാവിധ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കണമെന്നുള്ള ഒരു നിലപാടാണ് വിജയ് ഇതിലൂടെ യഥാർത്ഥത്തിൽ പ്രഖ്യാപിക്കുന്നുള്ളത്. അതുകൊണ്ട് ഇതിൽ കൃത്യമായിട്ട് ഒരു നിലപാട്, അത്തരം ഒരു നിലപാട് വിജയ് സ്വീകരിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യം വിജയ് ചെയ്തിട്ടുള്ളത് എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിലവിലുള്ള ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ തമിഴ്നാടൻ വിജയ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഇവിടുത്തെ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള മുഴുവൻ അന്തരീക്ഷങ്ങളെയും തകർത്തുകൊണ്ട് ഇവിടെ ഒരു സിനിമാ താരം അല്ലെങ്കിൽ ഒരു പ്രമുഖന്മാരായ നടന്മാരും ഒന്നും ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യം ഇവിടുത്തെ ന്യൂനപക്ഷത്തിലെ ഏറ്റവും പ്രബലമായ വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ വിജയ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയ് എന്നുള്ള നടൻ നടൻ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബ്രാൻഡ് മൂല്യം കൂടിയ താരം ഇപ്പോഴ് കൂടുതൽ അദ്ദേഹത്തിന്റെ ഔന്നത്യത്വം പ്രവർ പ്രവർത്തിച്ചു കാണിച്ചു എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാവുന്നുള്ള കാര്യം. ഇത്തരം രാജ്യത്ത് ഏറ്റവും ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന കാര്യത്തിൽ ഇത്തരം മാതൃകാ പ്രവർത്തനം നടത്തിയ വിജയെ നമ്മൾക്ക് അഭിനന്ദിച്ചേ മതിയാവുകയുള്ളൂ.